ദുരന്തം കഴിഞ്ഞ് നീണ്ട നാലര മാസത്തിനു ശേഷം പ്രഖ്യാപിച്ച പുനരധിവാസ പട്ടികയിലാണ് വ്യാപക പിഴവുകൾ. സർവവും നഷ്ടപ്പെട്ട നിരവധി പേർ കരട് പട്ടികയ്ക്ക് പുറത്ത്. സർക്കാർ പ്രസിദ്ധീകരിച്ച മുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ ലിസ്റ്റിൽ നൂറിലധികം പേരുകൾ ആവർത്തിച്ചതും അനാസ്ഥയ്ക്ക് അടിവരയിടുന്നു. ഇതോടെയാണ് ദുരന്തബാധിതരുടെ സമരസമിതി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്.
മൈക്കോണൊക്കെ അവിടെ ഉണക്കിയാൽ മതി.
പഞ്ചായത്തിനെയോ എം എൽ എ അടക്കം ജനപ്രതിനിധികളെയോ വിശ്വാസത്തിലെടുക്കാതെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റാണ് ഗുരുതര പിഴവുകളെ തുടർന്ന് വിവാദത്തിലായത്. കരടു ലിസ്റ്റാണെന്നും പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ സമയമുണ്ടെന്നുമുള്ള വിശദീകരണത്തിൽ ഒതുങ്ങാത്തത്രയും വലുതാണ് ലിസ്റ്റിൽ വന്ന പിഴവുകൾ.
ഇന്നലെ കരട് ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ വ്യാപകമായ പിന്നെ ഡബിൾ എൻട്രി, അത് ഒരു വാർഡിൽ മാത്രം പരിശോധിക്കുമ്പോൾ എഴുപത് ഡബിളിംഗ് ആണ് വന്നിട്ടുള്ളത്. ഒരു വാർഡിൽ, പതിനൊന്നാം വാർഡിൽ മാത്രം എഴുപത് ഡബിളിംഗ് വന്നിട്ടുള്ളത്. മറ്റ് വാർഡുകളിൽ അതുപോലെ ഒന്നും രണ്ടും വെച്ചിട്ട് അതുമുണ്ട്.
കരട് ലിസ്റ്റ് പൂർണ്ണമായി പിൻവലിച്ച് ശരിയായ കൂടിയാലോചനകളിലൂടെ പുതിയ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.